ഹലോ, ഇന്ന് നമ്മൾ റംബുട്ടാൻ ഇട്ടാ നമ്മൾ റംബുട്ടാൻ നല്ല ഉണ്ടായിട്ടുണ്ടായിരുന്ന നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താ കാര്യം ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് മഞ്ഞയാണ് കേട്ടോ. ഇത് ചെറിയൊരു കളർ മാറ്റം വരുമ്പോൾ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അർത്ഥം എല്ലാവരും കഴിക്കും, ഞാനും കുട്ടികളും എല്ലാവരും. പിന്നെ എന്താ വെച്ചാൽ എന്താവോ പക്ഷികൾ കൊത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ കൊത്തിയാൽ പിന്നെ നമുക്ക് കഴിക്കാൻ എടുക്കാൻ വയ്യല്ലോ. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്യും, ഇങ്ങനെ എടുത്തിട്ട് കഴിക്കലാണ്. പിന്നെ കവറൊക്കെ കെട്ടി കൊടുക്കണം. അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല മധുരമുണ്ട്. നമ്മളെ എന്താ പറയുക, നല്ല മധുരം പറഞ്ഞാൽ നല്ല മധുരം. പിന്നെ മൾബറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മൾബറി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്കാണ്ട് അവിടെ കുറച്ച് പൊന്തയും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ എടുക്കാൻ പോയില്ല. എടുത്തൊന്ന് കണ്ടപ്പോൾ അതൊന്ന് എടുത്ത് കഴിച്ചു. പക്ഷെ അത് പുളിയാണ്, മധുരമില്ല. നമുക്ക് കുറച്ച് നല്ല മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ മത്തി, നല്ല പഞ്ഞി, വലിയ പഞ്ഞിയുള്ള വലിയ ഉണ്ടമത്തിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം പിന്നെ കുറച്ച് എന്താ പറയുക, അമ്പായങ്ങ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ആ അമ്പായങ്ങ ഇട്ടിട്ട് മത്തി കറിയും പിന്നെ കപ്പ പൂള ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പൂളക്കിഴങ്ങുണ്ടായിരുന്നു, അതും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് രാത്രി. പിന്നെ ചോറും രാവിലെ വെച്ച ചോറുണ്ട്. അപ്പോൾ പിന്നെ കപ്പക്കിഴങ്ങും മീനും അമ്പായങ്ങയും കിട്ടിയപ്പോൾ പിന്നെ ഇതേറ്റൊന്നൊരു മുളകൊക്കെ ഇട്ടിട്ട് തേങ്ങ അരയ്ക്കാണ്ട് ഒരു വെള്ളം മുളക് വെള്ളം അങ്ങനെ ഉണ്ടാക്കാൻ വറ്റിക്കും പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, പൊളി സാധനം. ഇത് ഞാൻ മുറിക്കാൻ നോക്കിയപ്പോൾ മൂത്ത അമ്പായങ്ങയായിട്ടാണ് തോന്നുന്നത്, മുറിഞ്ഞില്ല. അപ്പം ഞാനത് ചട്ടിയിലിട്ട് തിളപ്പിച്ച്, അപ്പം ചട്ടിയിൽ തിളപ്പിച്ചപ്പോൾ ഇതിന്റെ ആ തൊലൊക്കെ പോയി പുളിയൊക്കെ തിക്കി നല്ല നല്ല പുളിയുണ്ട് കേട്ടോ, തിക്കി പിടിച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക് ഇടണ്ടായിരുന്നു, പക്ഷേ ഞാൻ കുരുമുളക് ഇട്ടില്ല. അങ്ങനെ നമ്മൾ കപ്പ മീൻകറിയും ചോറും മത്തനും കായപ്പേരിയും മീൻ വറുത്തതും ഒക്കെ ആയി കേട്ടോ. ഇനി പിന്നെ എല്ലാവരും കഴിച്ചു. ഞാൻ എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ സമയം കുറേ. അപ്പം ഞാനും തന്നെ കഴിക്കാൻ എടുക്കുക കേട്ടോ. ഒരു കണക്കിന് ലാസ്റ്റാണ് കഴിക്കുന്നത് നല്ലത്. ഇവരൊക്കെ ബാക്കിയുണ്ടാവും. നമുക്കുള്ളത് കഴിച്ചാൽ പിന്നെ ഇവരത് എടുക്കാൻ കഴിക്കാൻ കഴിയില്ലല്ലോ. ഇത് ഞാൻ അമ്മയ്ക്ക് എടുത്ത് വയ്ക്കുന്നത് കേട്ടോ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുക. ഇതൊക്കെ പിന്നെ നമ്മൾ എന്താ പറയുക, ഒന്നും പറയാനില്ല. നമ്മളുടെ വിശ്വാസം അവർ കഴിക്കും, അവർക്ക് കിട്ടും എന്നുള്ളത്. അവർ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കണതിന് ഒക്കൂല. അത് പോട്ടെ. അതിങ്ങനെ കപ്പയും മീൻകറി ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചു എന്നുള്ളൂ.
അപ്പം നമ്മളെ കപ്പയും മീനും നമ്മൾ അമ്പായങ്ങ കേട്ടോ ചാടി കിടക്കുന്നത്. ഓ രക്ഷയില്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വായിൽ കൂടി വെള്ളം വരുന്നു. അമൂറ് മീൻ വറുത്തതും അത് ഒന്ന് കരിഞ്ഞു കേട്ടോ. അടുപ്പത്ത് വെച്ചപ്പോൾ കത്തൽ തീയിന്റെ കനലായപ്പോൾ ഒന്ന് കരിഞ്ഞു. നമ്മളെ ചോറുണ്ട്, മത്തൻ കറിയുണ്ട്, പച്ചക്കായ ഉപ്പേരി കേട്ടോ, പച്ചക്കായ ഉപ്പേരിയുണ്ട്. പിന്നെ ആ മത്തനും പറഞ്ഞല്ലോ. ഇതൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കട്ടെ കേട്ടോ. ഇപ്പം ഇങ്ങനെ കൊതിയ കഴിക്കണം കഴിക്കാനൊക്കെ. ഓ ഒരു രക്ഷയില്ല. അമ്പായങ്ങ ഇട്ട് വെച്ചപ്പോൾ എന്തറിയില്ല, നല്ല ടേസ്റ്റ്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ അമ്പായങ്ങ ഇട്ട് വയ്ക്കണം. ഓർക്കാപ്പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. അമ്പായങ്ങ ഇട്ടിട്ട് ആദ്യമായിട്ടാണ് വെക്കുന്നത്. ഞാൻ കുറേ അച്ചാറിടാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് മൂത്തേണു. പിന്നെ ഉപ്പിലിട്ടേക്കുമ്പോൾ ഇതിങ്ങനെ കടിച്ച് കഴിക്കുന്നതിന് കുഴപ്പമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എടുത്ത് വെച്ചാൽ നമുക്ക് മീൻ കറി ഒന്ന് വെച്ച് നോക്കണം വിചാരിച്ചു കേട്ടോ. അപ്പോഴാണ് ഇന്ന് മുളകിട്ടത്. മത്തിയും പൂളിയും കണ്ടപ്പോൾ ഇന്ന് രാത്രി പിന്നെ ഒന്നും നോക്കിയില്ല, ഇതന്നെ മതിയെന്ന് വിചാരിച്ചിട്ടോ. ഞാനാണെച്ചാൽ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. പൊതുവേ ഞാൻ കൂടുതൽ കഴിക്കുന്ന ഒരാളാണ്. ഭക്ഷണമൊക്കെ ചുരുക്കാനായിട്ടുണ്ട്. പ്രായം 40 വയസ്സായില്ലേ, കുറേ കഴിച്ചാൽ ഇനി പണി കിട്ടും. അങ്ങനെ സത്യം പറയാം, വായിൽ കൂടി ഇങ്ങനെ കപ്പലൊടിക്കണ പോലെ വെള്ളം വരിക. എനിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊക്കെ വെള്ളം അങ്ങോട്ട് ഇറക്കി വിടുകയാണ് ഞാനിത് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വല്ലാണ്ട് കൊതിയൊന്നും ആവില്ല. പിന്നെ കാണുമ്പോഴാണ് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുന്നത്. അങ്ങനെ അങ്ങനെ അതാ കപ്പയും ചോറും മത്തനും നമ്മളെ എന്താ അമ്പായങ്ങയും ഉപ്പേരിയും മീനൊക്കെ കൂട്ടിയിട്ട് ഇതാ കുഴച്ച് കുഴച്ച് ഞാനങ്ങോട്ട് അകത്താക്കിട്ടോ. പിന്നെ ഇപ്പം എന്താ ഇന്നത്തെ വിശേഷം, വേറെന്താ? അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വിശേഷമായിട്ട്. അപ്പം ഇനി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye. കുറേ പറയണമെന്നുണ്ട്. വേറുള്ളവർക്ക് ഇതിനെ കാണുമ്പോൾ എന്നെ കുറേ പറയാനുണ്ടാവും. എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞോളി.
ആ ചാർജർ പുറത്തേക്ക് വെച്ചിട്ട്.